അപ്പോൾ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി പോലെ ഒരു ഗെയിമുണ്ട്.
ആ ബാ വന്നാട്ടെ.
ആ അതെ, സോനിയ പത്താട്ടെ എന്ന് പറയുന്ന പോലെ ഒരു സൂപ്പർ ഗെയിം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഗെയിം കളിക്കാൻ ഓക്കെ ആണോ? Okay, റെഡി റെഡി.
നോക്കാം നോക്കാം.
സോ ഗെയിമിന് വേണ്ടിയിട്ട് ദേ അനൂപും ഐശ്വര്യവും ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അനൂപിനാണെങ്കിൽ ഭയങ്കര ആവേശമാണ്. ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോർ വരെ തകർക്കും എന്നുള്ള ആവേശമാണ്.
മണത്തി അടിച്ചിങ്ങനെ.
അപ്പൊ ഇത് എന്താ സംഭവം എന്നറിയോ? അതായത് നമ്മൾ സ്ഥിരം പണ്ട് ഓണത്തിനും ക്ലബിലൊക്കെ ഇതാണ് കളിക്കാറുള്ളതാണ്. സ്പൂണിൽ നാരങ്ങ വെച്ചിട്ട് ഇങ്ങനെ പോവുക, നാരങ്ങ താഴെ വീഴരുതെന്നൊക്കെയുള്ളതാണ്.
ലെമൺ റൈസ്.
പക്ഷെ ഇവിടെ എന്താ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു ബോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ തരും. നിങ്ങൾ ഇതും കൂടി ഇങ്ങനെ താഴെ വീഴാതെ ഇങ്ങനെ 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 ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
ഓക്കെ,
എന്നിട്ട് ഈ ഒരു ലാസ്റ്റ് പോയിന്റിൽ ഈ ബൗളിലേക്ക് ലെമൺ പ്ലേസ് ചെയ്യണം. ഈ ബോൾ കയ്യിൽ തന്നെ വെക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് സ്പൂൺ പിടിച്ചോളൂ.
ഓക്കെ,
ലെമൺ ഒരെണ്ണം എടുത്ത് പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഈ ബോൾ ഞാൻ തരും. Ready, 1 2 3 music. ആ വെരി ഗുഡ് വെരി ഗുഡ്. അടുത്തത്
ബാക്കിലേക്ക് വാ, സ്റ്റെപ്പ് ഇറങ്ങട്ടെ.
പന്ത് പിടിക്കരുത്, പന്ത് പിടിക്കരുത്, തട്ടിക്കൊണ്ടിരിക്കണം. ആ ഹോൾഡ് ചെയ്യരുത്. ആ അങ്ങനെ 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 ഹോൾഡ് ചെയ്യരുത്, ഹോൾഡ് ചെയ്യരുത്.
തട്ട് തട്ട് തട്ട്, ബോള് തട്ട്.
തട്ട് തട്ട് തട്ട്. Yes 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 yes. 1. അയ്യോ പോയി.
അയ്യോ,
നാരങ്ങ നാരങ്ങ. ഒരു കൈ കൊണ്ട് വേണ്ടി തട്ടിക്കോ, അപ്പൊ കുറച്ചുകൂടി കിട്ടും. ദേ പോയി.
എന്താ ഇത്?
അടുത്ത നാരങ്ങ. ആ അതന്നെ, കിട്ടും കിട്ടും. ഹോൾഡ് ചെയ്യാതെ തട്ടിക്കോ തട്ടിക്കോ.
നാരങ്ങ തട്ടാനല്ല പറഞ്ഞേ, ബോള് തട്ടാനാ പറഞ്ഞേ.
Yes yes yes. Concentrate Aishwarya, concentrate. ഇതെന്തായാലും നമ്മൾ വീഴ്ത്തിയിരിക്കും. ആ വീഴ്ത്തി വീഴ്ത്തി. അനൂപ് എന്തായി കാണുന്നേ?
ക്രിസ്ത്യാനോ റൊണാൾഡോ ആരായിട്ട് വരുന്നറിയോ?
പോട്ടെ പോട്ടെ. ആ അതന്നെ, കിട്ടി കിട്ടി കിട്ടി. Yes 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 yes.
ആ ആ ആ easy easy, you can.
ആ ആ easy Easy. ആ പതുക്കെ.
ബോളല്ല അതിലുണ്ട്, നാരങ്ങ ഇടണ്ടേ.
Okay, very good very good. പോട്ടെ, തട്ട് തട്ട്, ഹോൾഡ് ചെയ്യരുത്, തട്ട് തട്ട്.
തട്ട് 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 തട്ട്, very good.
Yes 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 yes.
തട്ട് തട്ട്, നാരങ്ങക്കിട്ട് തട്ട്.
Very good very good very good. അല്ല, വെരി ബാഡ് ആയി പോയി.
ബാക്കിൽ ബാക്കിൽ വാ, ബാക്കിൽ വാ.
ആ സമയം തീരാറായി, സമയം തീരാറായി. പോട്ടെ പോട്ടെ.
ആ ആ ആ ആ easy easy easy, you can you can you can.
1. Yes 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 yes. ആ ആ ആ ആ ആ very good very.
Cool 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 cool.
പറ്റും പറ്റും. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, ശ്രദ്ധ മാടത്തു. ആ ഓക്കേ, പോട്ടെ.
ആ തട്ട്.
Ready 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 ready.
ഏയ് Ball പോയി, ബോൾ പോയി.
Yes. സമയം തീർന്നു, സമയം തീർന്നു.
തീർന്നാ?
അത് നല്ലത്.
അപ്പോ ഐശ്വര്യ,
കഴിച്ചു.
മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. നല്ലതാ, നല്ല നമ്പറാ.
അതെ ഐശ്വര്യ മൂന്നെണ്ണം, അതായത് 3 നാരങ്ങ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തു.
പക്ഷെ വലിയ തട്ടൊന്നുമില്ല, ഒന്നെങ്കിൽ തട്ടുമ്പോ നാരങ്ങ.
ആ അതാണ്, ഒന്നില്ലെങ്കിൽ തട്ടുമ്പോ നാരങ്ങ പോവും, അല്ലെങ്കിൽ നാരങ്ങ പോകുമ്പോ ബോള്, അങ്ങനെയൊക്കെ ആകെ പ്രശ്നമായിരുന്നു.
സംഭവം ടാസ്ക് കേട്ടോ ശരിക്ക്.
പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചു അല്ലേ?
പിന്നെ നന്നായി കളിച്ചു റൊണാൾഡോ.
റൊണാൾഡോയുടെ ആരായിട്ട് വരുന്നത്?
ഏകദേശം കുഴൽ മന്ദത്തുള്ള റൊണാൾഡോ ഇവളുടെ ആരുമായിട്ട് വരും.
അടിപൊളി, പാവം. പക്ഷേ സൂപ്പർ. നമുക്ക് നോക്കാം ഇനി ജയിക്കോ തോക്കോ എന്നുള്ളത് എനിക്കറിയില്ല.
Thank you.
താങ്കളുടെ ഭർത്താവിന്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പൊ അതാ ഒരു ഫുട്ബോൾ പ്ലെയറിന്റെ ഹെയർ സ്റ്റൈലിൽ നിന്ന് ശരിക്കും റൊണാൾഡോ ആയിട്ട് ഇവിടെ ഒരാൾ കളിക്കാൻ പോവാണ്. ദാ ആദ്യം ആ വേണ്ട വേണ്ട.
ഈസി ആക്കാൻ വേണമെങ്കിൽ ഈ പ്ലേറ്റ് ഇതിന്റെ മുകളിൽ വെച്ചോന്ന് അങ്ങനെ കൊണ്ടുവയ്ക്കാം.
അപ്പൊ ഞാൻ ദാ നാരങ്ങ വെക്കാൻ പോവാണ്. Ready, 1 2 3, music. Very good. Yes yes, നിങ്ങൾ ഇത് കാണുന്നുണ്ടോ എന്ന് പറയുന്ന പോലെ ആവേശമായിട്ടാണ് അനൂപിന്റെ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. മതി, അവിടെ എത്തി. Super super.
അതാ പറഞ്ഞ ആ നാരങ്ങ
അനൂപിന് ഫുൾ ടൈം ഇത് തന്നെയാണ് പരിപാടി തോന്നുന്നു, ഗെയിം കളിക്കല് തന്നെ. അടിപൊളി അടിപൊളി അടിപൊളി, ഗംഭീരം. ആ ഓ അത് അത് അഹങ്കാരം. അതിനാണ് ഞങ്ങൾ അഹങ്കാരത്തിന് കൈയും കാലും മുടിയും കെട്ടുക എന്ന് പറയുന്നത്.
നന്നായി പോയി വീണത്.
തൊട്ടടുത്ത് എത്തിയിട്ട് മര്യാദയ്ക്ക് ഇട്ടാ മതി, അതിന്റെ ഇടയ്ക്ക് അഹങ്കാരം കാണിക്കാൻ പോയിട്ടാണ് ഇത് സംഭവിച്ചത്. ആ സൂപ്പർ. Ready ready ready. ആവേശം കുറച്ചിട്ട് നാരങ്ങ ഇട്ടിട്ട് തിരിച്ചു വരൂ. ആ ആ ഓക്കെ, അടിപൊളി. മൂന്നേ ഉള്ളൂ. നോക്കാം ഇതും കൂടി പ്ലേസ് ചെയ്യോ നാലാമത്തത് പ്ലേസ് ചെയ്യോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഈക്വൽ ആയിട്ട് നിങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുകയാണ്, 3-3 എന്നുള്ള രീതിയിൽ.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
റെഡി, 1 2 3. ആ പോട്ടെ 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 പോട്ടെ, വേഗം. ആ ആ സ്പീഡ് തട്ട്, ഹോൾഡ് ചെയ്യരുത്. യെസ്, അപ്പോ 4 എണ്ണം ചെയ്തിരിക്കുകയാണ്.
ജയിച്ചിരിക്കണോ?
സമയം കഴിയാറായി. അഞ്ചാമത്തെ വേണോ വേണ്ടയോ എന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കാം. റെഡി, 5 സെക്കൻഡ് കൂടി. റെഡി, 1 2 3. പോട്ടെ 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 പോട്ടെ.
അതുകൂടി ഇട്ടോ.
Yes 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 yes, time. Okay, അപ്പോ എന്തായാലും 4 ലെമൺ കറക്റ്റ് ആയിട്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഗെയിമർ അനൂപ് തന്നെയാണ് ജയിച്ചിരിക്കുന്നത്.
ഓഫ് കോഴ്സ്.
അടിപൊളി. പക്ഷെ സിമ്പിൾ അല്ലായിരുന്നോ?
നല്ല ഗെയിം, നല്ല ഗെയിം, നല്ല ഗെയിം. സിമ്പിൾ ആണെന്ന് തോന്നും, പക്ഷെ അത് സിമ്പിൾ അല്ല
സിമ്പിൾ ആയിരുന്നില്ലേ?
പക്ഷെ
ആക്ച്വലി.
അല്ലായിരുന്നു.
ബാലൻസ്
എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് അനൂപ് ആയതുകൊണ്ട് നമുക്ക് അനൂപിന് ഒരു കിടിലൻ സമ്മാനം കൊടുക്കാനുണ്ട്. ആൻഡ് പരാജയപ്പെട്ടിരിക്കുന്നത്, തോറ്റ് തുന്നും പാടിയിരിക്കുന്നത് താങ്കളുടെ ധർമ്മപത്നി ആയതുകൊണ്ട് നമുക്കൊരു
മറ്റേ ഈ ബോഞ്ചി വെള്ളമാണോ പയലുകൾ കളിക്കുന്ന ബോഞ്ചി വെള്ളമാണോ? ഓക്കെ,
കിട്ടിയ നാരങ്ങ വീട്ടിൽ കൊണ്ടുപോകോളൂ കേട്ടോ, ക്ഷീണം തീർക്കാൻ.
ആ മൂന്നെണ്ണം
അതെ, അപ്പൊ നമുക്ക് ഐശ്വര്യക്ക് ഒരു പണിഷ്മെന്റും ഉണ്ട്. പിന്നെ സമ്മാനം വലുതായതുകൊണ്ട് വീട്ടിൽ കൊടുക്കൊന്ന് ഷെയർ കൊടുത്താൽ മതി, ഭാര്യയാണല്ലോ.
ചെറിയ പനിഷ്മെന്റ്.
അപ്പൊ അതുകൊണ്ട് അത്
നോക്കട്ടെ.
പനിഷ്മെന്റും പങ്കുവെക്കാലോ.
പണിഷ്മെന്റ് പങ്കുവയ്ക്കാൻ പാടില്ല. ഈ പണിഷ്മെന്റ് എന്ന് പറയുന്നത് പങ്കുവയ്ക്കാനുള്ളതല്ല, ഒരിക്കലല്ല.
ഒരിക്കലുമില്ല.
സമ്മാനം എന്ന് പറയുന്നതാണ് പങ്കുവയ്ക്കാനുള്ളത്. ഓക്കെ,
ഓഹോ, ശരി. അപ്പൊ എന്താ സമ്മാനം വരട്ടെ?